ഹലോ, ഹായ്, നമസ്കാരം. Athus വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഭയങ്കര ഒരു വിഷമത്തിലാണ്. എന്താണെന്നറിയാവോ, ഞാൻ ഡിസബിലിറ്റി ഡേയുടെ പരിപാടിയുടെ കുറേ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. വീഡിയോ ഒക്കെ നമ്മുടെ കയ്യിൽ നിന്ന് എങ്ങനെയോ ഞാൻ ഡൗൺലോഡ് ചെയ്തപ്പോൾ പോയിട്ടോ, മിസ്സായി പോയിട്ടുണ്ട്. അപ്പം ഞാൻ ടീച്ചറെ വിളിച്ച് ചോദിച്ചായിരുന്നു. ടീച്ചർ എനിക്ക് ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഒരുപാട് വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി മക്കളുടെ ഡാൻസും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. വോയിസൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ ഇതാക്കിയത്. അത് പറയാം. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അത് ഒരുപാട് വോയിസൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ ചെയ്തതൊക്കെ. എന്താണെന്നറിയില്ല, അത് മൊത്തം എന്തോ ഒരു ബ്ലാക്ക് നിറം പോലെ ആയി. ഇപ്പം എനിക്കൊരു മൂന്നാല് പ്രാവശ്യമായിട്ടോ ഇങ്ങനെ പറ്റുന്നു, ബ്ലാക്ക് നിറം പോലെ ആയി പോകുന്നത്. അത് ഭയങ്കര ഒരു വിഷമമുള്ള കാര്യമാണ്. അതിവിടെ ഉണ്ട് കേട്ടോ. അത്രയും വീഡിയോ നമ്മൾ വിഷമിച്ചെടുത്ത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് അത് ബ്ലാക്കായി പോവുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു സങ്കടമാണ്. എന്ത് ചെയ്യാനാ. ഇനിയിപ്പം മാളുക്കൊച്ചിൻ്റെ അടുത്ത് കുറച്ച് വീഡിയോ ഉണ്ടെന്നാണ് പറഞ്ഞത്. എന്തിൻ്റെയാണെന്ന് അറിയത്തില്ല. ഇനിയിപ്പോൾ അതെല്ലാം കൂടി മാതൂട്ടിക്ക് സമ്മാനം കിട്ടിയതിൻ്റെയൊക്കെയാണെന്ന് തോന്നുന്നത്. അതൊക്കെ കൂടി ചേർത്തിട്ട് നാളെ നമ്മളൊരു നല്ല വീഡിയോ വരികയായിട്ട് വരുന്നതായിരിക്കും. പിന്നെ ഒരു മൂന്നാല് ദിവസമായിട്ടോ വീഡിയോ ഇട്ടിട്ട്. വീഡിയോ ഇല്ലാത്ത ഇടാത്തതിൻ്റെ കാരണം ഇതാണ്, എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു. ബി പിൻ്റെ ചെറിയൊരു പ്രശ്നവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ലോങ് വീഡിയോ ഒന്നും ഇടാത്തത്. അപ്പം അതുപോലെ തന്നെ നമ്മൾ നല്ല അടിപൊളിയായിട്ട് ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് വരുന്നതായിരിക്കും കേട്ടോ. ഈ ഇതെങ്ങനെയാണ് ബ്ലാക്കായി പോകുന്നതെന്ന് അതെനിക്കൊരു പിടുത്തം കിട്ടുന്നില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് ചെറിയൊരു വിഷമമുണ്ട്. വീഡിയോ ഇന്ന് പതിനഞ്ച് മിനിറ്റുള്ളൊരു വീഡിയോ ആയിരുന്നു. അതെല്ലാവരും കാണിക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടമായിരുന്നു. ഞങ്ങളെപ്പോലെ തന്നെ നമ്മളെ ഭയങ്കര വർത്താനം. ഞാൻ അവനെന്നാ പറയാനുള്ളതെന്ന് പറഞ്ഞത്. എന്താ പറയാനുള്ളത്? വീഡിയോ എടുക്കാൻ ഈ ചെറുക്കൻ സമ്മതിക്കത്തില്ല കേട്ടോ. ഇവൻ ഭയങ്കര വർത്താനം ഇപ്പം. ഇവൻ വീഡിയോ എടുക്കാനൊന്നും സമ്മതിക്കത്തില്ല. ഇനിയിപ്പോൾ ഇവൻ്റെ ചാനൽ ആയതുകൊണ്ടാണോ ഇവൻ എന്നെ ഇങ്ങനെ ശല്യം ചെയ്യുന്നതെന്ന്? ഇവൻ്റെ വീഡിയോ ഇവൻ്റെ ചാനൽ ആയതുകൊണ്ടായിരിക്കും, നമ്മുടെ ആദമോൻ്റെ ചാനൽ ആയതുകൊണ്ടായിരിക്കും കേട്ടോ. ഇവൻ്റെ ചാനൽ ആയതുകൊണ്ട് ഇവൻ എനിക്ക് സ്വൈര്യ സമാധാനവും സ്വസ്ഥതയും തരുന്നില്ല കേട്ടോ. ആ അത് ആദൂട്ടിൻ്റെ സ്നഗ്ഗി കെട്ടി വെച്ചതാണ് കളയാൻ വേണ്ടിയിട്ട്. അത് ദൂരെ കൊണ്ടുപോയി കളയണം. അതാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്. ഇവനിക്ക് സമാധാനം തരുന്നില്ല. അമ്മ എൻ്റെ ചാനലിൽ നിന്ന് പോന്നാണ് പറയുന്നതെന്ന് തോന്നുന്നു. ആ അതാണെന്ന് തോന്നുന്നു ഇവൻ പറയുന്നേ. ആ അത് തന്നെയാണ് പറയുന്നത്. വർത്താനാണ് വർത്താനാണ് കേട്ടോ. നമ്മൾ ഈ ബേക്കിൽ വന്നിരിക്കുകയാണ്. ഞങ്ങളുടെ ലോകം എന്ന് പറയുന്നത് ഞങ്ങൾ രണ്ടുപേരും ഇവിടെയാണ്. ബേക്കിൽ വന്ന് വർത്താനം പറഞ്ഞിരുന്ന് ഞങ്ങൾ കുറച്ച് നേരം കളിച്ച് ചിരിച്ചൊക്കെ ഇരിക്കും. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ അല്ലേ? നമ്മുടെ വീഡിയോ പോയില്ലെങ്കിൽ ഭയങ്കര സങ്കടമാണ്. എന്ത് ചെയ്യാനാ, കുറേ പ്രാവശ്യമൊക്കെ അങ്ങനെ പറ്റുമായിരിക്കും. നമ്മൾ വലിയ യൂട്യൂബറും കാര്യങ്ങളൊന്നും അല്ലല്ലോ, അറിയത്തില്ലല്ലോ. ചിരിയാണ് കേട്ടോ, ചിരി ചിരിയാണേ. ഇനിയിപ്പം ഞാൻ നിൻ്റെ ചാനൽ നിനക്ക് തന്നിട്ട് ഞാൻ വേറെ ചാനൽ തുടങ്ങണം എന്നെങ്ങാനും ചേട്ടന് ഉദ്ദേശമുണ്ടോ? ഉണ്ടോ? എൻ്റെ കുഞ്ഞുമാവയ്ക്ക് ഇനി അമ്മ ചാനൽ തന്നിട്ട് അമ്മ വേറെ ചാനൽ തുടങ്ങണം എന്ന് വല്ല വിചാരം ഉണ്ടോ?
ആ അതാണ് കാര്യം. ആ നീ പോന്നങ്ങാണ്ട എന്നോട് പറയുന്നത്. ഉണ്ണിച്ചേട്ടൻ സ്കൂളിൽ പോയിട്ടോ. ഉണ്ണിച്ചേട്ടൻ സ്കൂളിൽ പോകുമ്പോൾ ഇപ്പം ആദൂട്ടിക്ക് സങ്കടമാണ്. ആദൂട്ടിക്ക് അറിയാനായി വരും തോറും ചേട്ടൻ സ്കൂളിൽ പോകുന്നതിനനുസരിച്ച് ആദൂട്ടിക്ക് സങ്കടമാണ് കേട്ടോ. ചേട്ടൻ സ്കൂളിൽ പോകുന്നതിനോട് ആദൂട്ടിക്ക് ഭയങ്കര സങ്കടമാണ്. ഒന്നും പറഞ്ഞ് ചേട്ടനെ പഠിക്കാതെ വെച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ. ആ അതൊക്കെ കൊച്ചിനറിയാം. ചേട്ടൻ പഠിക്കണം, സ്കൂളിൽ പോകണം അല്ലേ? നമ്മുടെ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുന്ന ഇരിക്കുവാണ് കേട്ടോ. ഇനി ഇന്ന് തന്നെയായിരിക്കും ഈ വീഡിയോ വരുന്നത്. അപ്പം നാളെ ഞാൻ ആ ടീച്ചറോട് വിളിച്ചു ചോദിച്ചിട്ടുണ്ട്. ടീച്ചർ വീഡിയോ നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വേറൊരു ടീച്ചറോട് മേടിച്ച് നമുക്ക് ആ വീഡിയോ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കളക്ടറൊക്കെ വന്നായിരുന്നു കേട്ടോ. ചിത്ര എസ് മേഡമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവർ പ്രസംഗിച്ചതിൽ ഭൂരിഭാഗം ആൾക്കാരും പ്രസംഗിച്ചു. എന്തേലും ഒന്ന് പറയാൻ സമ്മതിക്കണ്ടേ എന്നെ? എന്തേലും പറയാൻ സമ്മതിച്ചാലല്ലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ആ ഇങ്ങനെ വർത്താനമായ എന്താ ചെയ്യാ? എന്നാ എണീറ്റ് എൻ്റെ മടിയിൽ നിന്ന് പോയി കളിച്ച്. ആ കളിച്ച്, ഓടിക്കളിച്ച്. ഇപ്പം എണീറ്റ് ഓടൂന്നാണ് പറയുന്നത്. ആ അതന്നെ, ഇപ്പം എണീറ്റ് അമ്മയുടെ മടിയിൽ നിന്ന് ഓടൂ കേട്ടോ. ആ അപ്പം പോടും. കൊതി കുത്ത് കിടക്കണം ഇങ്ങനെ വെച്ചോണ്ടിരിക്കുക. കൊതി കുത്തൽ കൂടുതലായോന്നൊരു സംശയം. ഞാൻ രണ്ടു മൂന്ന് ദിവസമായില്ലേ വീഡിയോ ഇല്ലാതായിട്ട്. അപ്പം എന്തായാലും വർത്താനമൊക്കെ പറഞ്ഞ് ഇച്ചിരി വീഡിയോ ഇടാന്ന് വിചാരിച്ചിട്ടാണ്. നമ്മുടെ വീടിൻ്റെ ബേക്കുവശം ഒരു കുന്നാണ് കേട്ടോ. ഊട്ടീൻ്റെ ആ ഭാഗമാണ്. നല്ല രസമാണ് അത് കാണാൻ കേട്ടോ. കോടയാണ്, കോട. പതിനൊന്ന് മണിയായിട്ടും കോട പോയിട്ടില്ല. ഇനിയിപ്പോൾ ആദൂട്ടിക്ക് രാവിലത്തെ ആദൂട്ടി രാവിലെ ദോശയൊക്കെ കഴിച്ചേ. ദോശയും കഴിച്ചു, ചമ്മന്തി കഴിച്ചു. തക്കാളി ചമ്മന്തി അമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത് കഴിച്ചു. ഇനിയിപ്പം ചോറ് ദേ അടുപ്പത്ത് ദേ ഇട്ടിട്ടേ ഉള്ളൂ. ഇതാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ ബേക്ക് ഭാഗം. ഭയങ്കര കോടയാണ്, കോട കണ്ടോ, കോട നിറഞ്ഞിരിക്കുന്നത് കണ്ടോ. നല്ല രസമുണ്ടല്ലേ കാണാൻ. ആ നല്ല രസമുണ്ട് കേട്ടോ കോടയൊക്കെ മൂടി കാണാൻ വേണ്ടിയിട്ട്. പതിനൊന്ന് മണിയായിട്ടുള്ള ഈ അവസ്ഥയാണെങ്കിൽ ഇവിടെ തണുപ്പ് ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ തണുപ്പ് ഭയങ്കര കൂടുതലാണ്. ആ ആ ഇവിടെ തണുപ്പ് ഭയങ്കര കൂടുതലാണ്. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, ചെറിയൊരു വീഡിയോ. രണ്ടു മൂന്ന് ദിവസമായില്ലേ നമ്മുടെ വിശേഷമൊക്കെ പറഞ്ഞു വന്നിട്ട്, അതുകൊണ്ടാണ്. ആ കുഞ്ഞുവാവ വർത്താനാണ് കേട്ടോ. കുഞ്ഞുവാവ എന്താ ഒന്നുമില്ല, എന്താന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. ആ എന്താന്നൊക്കെ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ചേട്ടൻ. ഓ ഫോൺ നിലത്ത് പോയിട്ടോ. ഇതാണ് ബേക്ക് ഭാഗം. ഇത് അങ്ങോട്ടൊക്കെ മലയാണ് കേട്ടോ. അതേ അങ്ങോട്ടൊക്കെ മലയാണ്. ഇതുണ്ടോ, മൊത്തം സെറ്റപ്പാണ് കേട്ടോ. കാണാനൊക്കെ അടിപൊളിയാണ്. കുറച്ച് ദിവസമായില്ലേ കണ്ടിട്ട്, കുറച്ച് ദിവസമായില്ലേ എല്ലാവരെയും കണ്ടിട്ട്. എല്ലാവർക്കും സുഖമാണോന്ന് ചോദിക്കാം. ഉമ്മ വേണ്ട, സുഖമാണോന്ന് ചോദിക്കേ. ഓ സുഖമാണോന്ന് ചോദിക്കാം എല്ലാവർക്കും. എന്ത് പറയുന്നു ചോദിക്കേ. ആ എല്ലാവർക്കും സുഖമാണോന്ന് ചോദിക്കേ. ഞങ്ങൾ ആ വീഡിയോ പോയ വിഷമത്തിൽ ഇപ്പം ഇരുന്ന ഇരിപ്പിൽ ചുമ്മാ ഒന്ന് എടുത്താണ് കേട്ടോ, അല്ലേ?
മോന്ത വീർപ്പില്ല, ഇങ്ങനെ വെച്ചോണ്ടിരിക്കും ഫുൾ ടൈം. ചേട്ടൻ പോകുമ്പോഴും വഴക്കാണ്. ചേട്ടൻ്റെ മിഠായിയൊക്കെ കൊണ്ട് കൊടുക്കും കേട്ടോ. ഇപ്പോൾ ദോശ തിന്നാൻ മടി, ചോറ് തിന്നാൻ മടി, എല്ലാത്തിനും മടിയുള്ളൊരു കുഞ്ഞി കള്ളനാണിത്. കുഞ്ഞിക്കള്ളൻ, എൻ്റെ ജീവനാണ് കുഞ്ഞിക്കള്ളൻ ചെറുക്കൻ. നമ്മൾ പൊന്നു ജീവനാണോ അമ്മച്ച്? അത് അടിയാവോ? അടിയാവോ? അടിയാവോ നിനക്ക്? അവനറിയാവേ, അവനറിയല്ല. നമ്മുടെ പൊന്നിനെല്ലാം അറിയാം. ആ ആ എന്നാ ശരി കേട്ടോ. നാളെ നല്ല പുതിയായിട്ടൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടാനൊന്നുമില്ല, കണ്ടന്റും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. Tata, bye bye.